നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ നിന്നും ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലേക്ക് ജനറൽ ട്രാൻസ്ഫറായി പോകുന്ന സേനാംഗങ്ങൾക്ക് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ സ്വീകരണം നൽകി. കൂത്താട്ടുകുളം സബ് ഇൻസ്പെക്ടർ സജീവ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുഖ്യാതിഥിയായി കൂത്താട്ടുകുളം SHO Vincent Joseph ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പോയപ്പോൾ ബാക്കി 99 കുഞ്ഞാടുകളെ മാറ്റിയിട്ട് അതിനെ അന്വേഷിക്കാൻ പോകുന്ന ഒരു കഥയാണ്. അപ്പൊ ആ ഒരു നല്ലിടയന്റെ ഒരു വിഷമം മനസ്സിൽ, അതേപോലത്തെ ഒരു വിഷമം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ നമ്മൾ മിങ്കിൾ ചെയ്യുന്നു, നമ്മൾ ടീം വർക്ക് ചെയ്യുന്നു. എനിക്കിപ്പോ ഒരു കേസ് റിപ്പോർട്ട് ആയി കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് വരാനായിട്ട് എല്ലാവരും റെഡിയാണ്. അതിപ്പം രാജുപോളിന്റെ കേസാണെങ്കിലും മഞ്ജു, എല്ലാവരും, അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല, പ്രവീൺ, എല്ലാവരും എല്ലാവരും വളരെ ശക്തമായിട്ട് അതിന് വന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരുന്നുണ്ട്. മഹസർ എഴുതാൻ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരികയാണ്. കറക്റ്റായിട്ട് വന്ന് നമ്മൾ മഹസർ പ്രിപ്പയർ ചെയ്യുന്നു, അതിനുള്ള ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുന്നു. പിന്നെ പോക്സോ കേസൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്പീഡി ആയിട്ടാണ്. എനിക്ക് ഇന്നേ വരെ എന്റെ പിന്നെ സുപ്പീരിയർ ഓഫീസേഴ്സ് ആരും എന്നെ വഴക്ക് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ആരും എത്തിച്ചിട്ടില്ല. ഇനി അതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ പോകുന്നതിൽ വിഷമമുണ്ടെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു അനിവാര്യ ഘടകമാണ്, അത് പോയേ പറ്റൂ. പിന്നെ അതിനകത്ത് കുറച്ച് ആൾക്കാരെയൊക്കെ എനിക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ട്. Means
SI Dileep Kumar, senior CPO Sooraj, senior CPO Bijumon എന്നിവർ സംസാരിച്ചു.
വേദിയിലിരിക്കുന്ന എൻ്റെ ഓഫീസേഴ്സ്, അതുപോലെ പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പോകുന്നതിലുള്ള ബുദ്ധിമുട്ടാണ്, മറ്റൊന്നും കൊണ്ടല്ല. ഇവരെല്ലാവരും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളായിരുന്നു.
Grade SI Raju Paul, grade ASI Rajesh Thankappan, grade SI Manoj Kumar, senior CPO Manoj PK, senior CPO Subin, CPO Binu എന്നിവരാണ് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്നവർ. ഇവർക്ക് മുഖ്യ അതിഥിയായ ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫ് പോലീസ് മൊമന്റോകൾ സമ്മാനിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.